ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെടികളൊക്കെ ഒരുപാട് നമുക്ക് കിട്ടുമല്ലോ, ഇപ്പോൾ മഴക്കാലമല്ലേ. അപ്പോൾ നമുക്ക് ചെടി കിട്ടി കഴിഞ്ഞാൽ മണ്ണുണ്ടാവില്ല. അപ്പോൾ പലർക്കും മണ്ണില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ ഈ മഴക്കാലത്ത് നമുക്ക് ഒരുപാട് മണ്ണ് നമുക്ക് നമ്മുടെ റോഡ് സൈഡിലും നമ്മുടെ ചാലിലൊക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ള മണ്ണുകളൊക്കെ അഴുക്ക് പോയിട്ട് ചാലിൻ്റെ അടിയിലൊക്കെ നല്ലപോലെ മണ്ണൊക്കെ ഉണ്ടായിരിക്കും. ഇതിപ്പോൾ ചാലിൻ്റെ അടിയിൽ നിന്നല്ല, റോഡ് സൈഡിൽ നമുക്ക് ഒലിച്ചു വന്ന മണ്ണാണ് കേട്ടോ. നല്ല മണലാണ്. അതായത് നമുക്ക് ചെടികൾ വെക്കാൻ പറ്റിയ നല്ല ഇളക്കമുള്ള മണ്ണ്. അപ്പോൾ വേരൊക്കെ ഓടി ഓടി നല്ലപോലെ ചെടി ചെടി പിടിപ്പിക്കാൻ പറ്റിയൊരു മണ്ണാണ് കേട്ടോ. അതിൽ കുറച്ച് ചാണകപ്പൊടിയും പിന്നെ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വളം ഉണ്ടെങ്കിൽ ചകിരിച്ചോറ് ചേർക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെടികള ചെടികളൊക്കെ ഇപ്പോൾ പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മുടെ ചുറ്റുപാടൊന്ന് നോക്കിയാൽ മതി. ഇനി വീട്ടിൽ മണ്ണില്ലെങ്കിൽ ആരും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ചെടികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ ചട്ടിയിലെ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് അത് വളർന്ന് നിറയെ പൂവുണ്ടാവുള്ളൂ. ഒരു കൊമ്പൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിടിക്കില്ല. പിന്നെ പിന്നെ അതിൻ്റെ ശിഖരങ്ങളൊക്കെ വരണവർക്ക് കുറേ സമയമെടുക്കും. അപ്പോൾ ഇതേപോലെ ചുറ്റും വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചെടികൾ സെറ്റാക്കേണ്ടതാണ് കേട്ടോ ഏറ്റവും ഭംഗി. അപ്പോൾ ചട്ടിയിൽ നിൽക്കണത് കാണാനും ഒപ്പം വളർന്ന് വരികയും ചെയ്യും. പിന്നെ അങ്ങനെ വല്ലാണ്ട് വളർന്നു പോകണമെങ്കിൽ ഒന്ന് വെട്ടി സെറ്റാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ അറിയാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പറയാനായിട്ട് ഓടി വന്നത് കേട്ടോ. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.